അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറിൽ നിൽക്കുകയാണ് ഇപ്പൊ എല്ലാവരും. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
പെണ്ണുപിടിയാ,
സത്യം പറയുമ്പോ എന്തിനാണ് ചിരിക്കുന്നത്?
അണ്ണൻ ഇത് ഏത് മാനസികാവസ്ഥയിലാണ് പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ. പക്ഷേ സുരാജ് അണ്ണൻ്റെ നാക്ക്, സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ, കക്കു സ്റ്റാർ എല്ലാവരും ഒരുപോലെ എയറിലാണ്. പക്ഷെ മുകേഷ് ഇരിക്കുന്ന തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. എപ്പിസോഡ് എപ്പിസോഡായിട്ടാണ് ഓരോ ദിവസവും പുതിയ പുതിയ കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഫീമെയിൽ ആർട്ടിസ്റ്റാണ്. അവർ വീട്ടിലില്ലാത്ത സമയത്ത് ഈ മുകേഷ് എന്ന് പറഞ്ഞ ആക്ടർ പുള്ളി പോയി അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൽ പോയിട്ട് ഈ ആർട്ടിസ്റ്റിന്റെ മദറിനായിട്ട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി.
ആർട്ടിസ്റ്റിന്റെ മദറുമായിട്ടോ?
അത് ഇന്നലത്തെ എനിക്ക് ബൈറ്റിൽ തരാൻ പറ്റിയില്ല. അതെ, ആർട്ടിസ്റ്റിന്റെ മദർ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ.
അടിപൊളി. ഇന്നലെ വരെ നടിമാരാണ് മുകേഷ് ലൈംഗിക അതിക്രമം നടത്തിയെന്നും പറഞ്ഞ് രംഗത്ത് വന്നുകൊണ്ടിരുന്നത്. ദേ ഇപ്പം നടിയുടെ അമ്മയെ കയറി പിടിച്ചെന്ന്. അമ്മമാർക്ക് പോലും രക്ഷയില്ലാത്ത കാലം. കഴിഞ്ഞ ദിവസം മുകേഷിനെതിരെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, ഒരാളല്ല എന്തായാലും ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആരോപണവുമായി എത്തിയിരുന്നു. അവരിന്ന് പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. പക്ഷേ മുകേഷ് ഇത് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് എങ്ങനെയെന്നറിയോ? തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു, അപ്പൊ താൻ വഴങ്ങിയില്ല, തൻ്റെ പക്കൽ തെളിവുണ്ട് എന്നും പറഞ്ഞാണ്. അതായത് ബ്ലാക്ക്മെയിൽ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും വേണ്ടേ?
ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം അത് കേസെടുത്തില്ല? 2 വർഷം മുമ്പ് ഞാൻ ഒരു സ്ത്രീ ബ്ലാക്ക്മെയിൽ ചെയ്തപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം മിണ്ടാതിരുന്നു?
അല്ലെങ്കിൽ തന്നെ ഒരു MLA blackmail ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ അപ്പം തന്നെ പരാതിയുമായി MLA രംഗത്ത് വരേണ്ടിയിരുന്നില്ലേ? അപ്പോഴൊന്നും മിണ്ടിയില്ലല്ലോ.
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല.
അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്കായി ഫോട്ടോ ആൽബവുമായി എന്റെ വീട്ടിൽ വന്നു. അവസരങ്ങൾക്കായി സഹായിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളത് പോലെ ശ്രമിക്കാമെന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിൽ എന്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവർ വാട്സാപ്പ് സന്ദേശം അയക്കുകയുണ്ടായി.
മാന്യമായ പെരുമാറ്റമെന്നും പറഞ്ഞ് പുള്ളിയെ കണ്ടതിന് ശേഷം ഈ പറയുന്ന പരാതിക്കാരി അന്ന് മുകേഷിന് വാട്സപ്പിൽ സന്ദേശം അയച്ചു എന്ന്, ചേട്ടാ ചേട്ടൻ എത്ര മാന്യനാണെന്ന്. അത് കൊള്ളാലോ, അങ്ങനെ ഒരു മെസ്സേജിൻ്റെ ആവശ്യമുണ്ടോ? നമ്മളൊക്കെ എല്ലാവരോടും മാന്യമായിട്ട് തന്നെ പെരുമാറുന്നത്. പക്ഷെ നമുക്കൊന്നും ചേച്ചിയുടെ എത്ര മാന്യമായ പെരുമാറ്റമെന്നും പറഞ്ഞ് മെസ്സേജ് അയക്കാറില്ലല്ലോ. അതെന്താ ചേട്ടനെ മാത്രം മാന്യമായ പെരുമാറ്റമെന്നും പറഞ്ഞ് പ്രത്യേക തരത്തിലൊരു വാട്സപ്പിലൊരു സന്ദേശം?
അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
2009 ഇന്റർനാഷണലി വാട്സാപ്പ് ലോഞ്ച് ചെയ്ത വർഷമാണ് അത്. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്കന്ന് വാട്സാപ്പ് ഉണ്ടായിരുന്നില്ല, താങ്കൾക്കും ഉണ്ടായിരുന്നില്ല എന്ന് താങ്കളും പറയുന്നു.
2009 നവംബറിലാണ് വാട്സപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളി എങ്ങനെയാണ് മെസ്സേജ് വന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.
എന്റെ പൊന്നും മാഡം, എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
അതെ, ഞാനിപ്പോൾ ചെയ്തപ്പോൾ ലോഞ്ചിങ് ഡേറ്റ് ഫെബ്രുവരി 2009 കാണിക്കുന്നുണ്ട്.
എനിക്ക് 2009 വാട്സപ്പിലായിരുന്നു.
അപ്പോൾ അദ്ദേഹത്തിന് അത് കിട്ടിയോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ സ്വാധീനമൊക്കെ വെച്ച് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ.
എന്തായാലും വാട്സപ്പ് അപ്പോൾ ഉണ്ടായിരുന്നോ എന്ന ചോദ്യം ഉയർന്നതോടുകൂടി ചേട്ടൻ ആ മെസ്സേജ് സോഷ്യൽ മീഡിയയിലിട്ട ആ ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് ചെറിയൊരു തിരുത്ത് വരുത്തി. ലാപ്ടോപ്പ് സന്ദേശമെന്ന്. അതെന്ത് സന്ദേശം ചേട്ടൻ, ലാപ്ടോപ്പ് സന്ദേശം?
നമ്മളൊന്നും ഇതുവരെ കേട്ടിട്ടില്ല ലാപ്ടോപ്പ് സന്ദേശം.
എനിക്ക് ഓർമ്മയില്ല.
അയ്യോ ചേട്ടാ, ചേട്ടൻ നടൻ മാത്രമല്ല കേട്ടാ, ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ്, MLA ആണ്, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട MLA. അപ്പോൾ താങ്കൾ തീർച്ചയായും താങ്കളുടെ നിഷ്കളങ്കത ആരോട് ബോധിപ്പിക്കണം? ജനങ്ങളോട് ബോധിപ്പിക്കണം. അത് മറക്കരുതേ.
കള്ളമൊക്കെ പറയുമ്പോൾ നീ നിൽക്കുന്ന കള്ളമൊക്കെ പറയാൻ പറ ചേട്ടനോട്, നിൽക്കുന്ന കള്ളം പറ. ഇത് ഇങ്ങനെയൊക്കെ പൊട്ടിച്ചാൽ ഇതുപോലെ താഴെ പോകും.
സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കമ്മിറ്റി ഹേമ കമ്മിറ്റി. ഈ ഹേമ കമ്മിറ്റിയിലെ പ്രശ്നങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ കൊണ്ടുവരുന്നതാണ് സിനിമാ നയം. ആ സിനിമാ നയം അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ സിനിമാ നയത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സർക്കാരിൻ്റെ പ്രതിനിധിയായി അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ എന്ന നിലയ്ക്ക് മുകേഷ്. ഇപ്പോൾ കൂടുതൽ പരാതി മുകേഷിനെതിരെയാ.
ലൈംഗികാരോപണത്തിന് പിന്നാലെ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ് M Mukesh MLA. Cinema നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിന് രാജി CPIM ആവശ്യപ്പെട്ടു.
എന്തായാലും ഏക ആശ്വാസം സർക്കാരുണ്ട് ഒപ്പം എന്നുള്ളതാണ്. പക്ഷേ രാജിക്കായി മുറവിളിയുണ്ട്. MLA സ്ഥാനം രാജിവെച്ചേ പറ്റൂ എന്നാണ് ജനങ്ങൾ പോലും പറയുന്നത്. ചേട്ടൻ ധാർമ്മികത ഏറ്റെടുത്ത് രാജിവെച്ചൊഴിയണമെന്ന്.
യഥാർത്ഥ കുറ്റവാളികൾ ആരാണ് എന്നത് സർക്കാർ മറച്ചു വയ്ക്കുന്നു.
അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസെടുക്കേണ്ട ആവശ്യമുണ്ട്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നടപടിയെടുക്കേണ്ട ആവശ്യമുണ്ട്.
പുള്ളി ഇതൊന്നും കൊണ്ട് തളർത്താൻ പറ്റൂല കേട്ടോ. ആദ്യ ഭാര്യ സരിത, അവർ ജീവനും കൊണ്ട് ഓടുമായിരുന്നു. പിന്നെ മേതിൽ ദേവിക, അവർ കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല, പക്ഷേ ഏതാണ്ടെല്ലാം വ്യക്തമാണ്. പിന്നെ അതേ തുരുതുര ഈ ആരോപണങ്ങളും. എന്തായാലും മുകേഷ് അള്ളി പിടിച്ചിരുന്നാലും ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളോട് നടിമാരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, പേടി വേണ്ട, ജാഗ്രത മതി.